2025 ജനുവരിയിൽ കാക്കനാട് നടക്കുന്ന syro malabar സഭാ സിനഡിൽ syro malabar സഭയുടെ മുൻ തലവനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പങ്കെടുക്കുന്നില്ല. സിനഡിൽ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ജോർജ് കൂവക്കാട്ട് പിതാവിന് നൽകിയ ആദരത്തിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. കഴിഞ്ഞ സിനഡിൽ നടന്ന സംഭവങ്ങളുടെ വെളിച്ചത്തിൽ കൂടുതൽ അപമാനിതനാകാൻ തയ്യാറല്ലാത്തതിനാലാണ് അദ്ദേഹം ഒഴിഞ്ഞു നിൽക്കുന്നത് എന്ന് കരുതുന്നു. വ്യാജരേഖയുടെ പിന്നിൽ നടന്ന ഗൂഢാലോചനയിൽ രണ്ട് മെത്രാന്മാരുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന്റെ ഫോറൻസിക് റിപ്പോർട്ടിൽ വന്നുവെന്ന കാര്യം സിനഡിനെ അറിയിച്ച ആലഞ്ചേരി പിതാവിനെ സിനഡ് വ്രണിതഹൃദയനാക്കി വിടുകയായിരുന്നു ചെയ്തത്. അന്ന് ആരോപണ വിധേയരായ മെത്രാന്മാർക്ക് ഇപ്പോൾ നടക്കുന്ന സിനഡിൽ പ്രഥമ പരിഗണനയും നൽകുന്നു. മാർ കൂവക്കാടിന്റെ സ്വീകരണത്തിൽ അദ്ദേഹത്തോടൊപ്പം കുർബാന അർപ്പിക്കുവാൻ ഇതിലൊരാളെ നിയോഗിക്കുകയും മറ്റൊരാളെ കൂവക്കാട്ട് പിതാവിന് നന്ദി പറയുവാൻ ചുമതലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് സിനഡ് സംഘം വിമത മെത്രാന്മാർക്കൊപ്പം ശക്തമായ നിലപാടെടുക്കുകയും ചെയ്യുന്നു. syro malabar സഭാ സിനഡിന്റെ ചാലകശക്തിയെന്ന് ഒരു വിമത മെത്രാൻ വിശേഷിപ്പിച്ച സിനഡ് സെക്രട്ടറി ഇപ്പോൾ വിമത മെത്രാന്മാരുടെ കണ്ണിലുണ്ണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. syro malabar സഭ നേരിടുന്ന ആധ്യാത്മിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ സിനഡ് സമ്മേളനം. കുതികാൽ വെട്ടുന്നവരെയും ഒറ്റുകൊടുക്കുന്നവരെയും കൂടെ ചേർത്ത് നിർത്താൻ തത്രപ്പെടുന്ന സഭാ നേതൃത്വം നീതിമാന്റെ കണ്ണുനീരിന് വില നൽകുന്നില്ല. അത് തിരിച്ചറിയുന്ന ഒരു കാലം ഉണ്ടാകട്ടെ, ഉണ്ടാകുക തന്നെ ചെയ്യും.